ഒരു ഏക്കർ സ്ഥലത്തിന് 45 ലക്ഷം രൂപ വില പറയുന്ന ഒരു പ്രോപ്പർട്ടിയാണിത് കേട്ടോ. അപ്പോൾ വില ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിനകത്ത് 4 ഏക്കർ 62 സെൻറ്റ് സ്ഥലമുണ്ട്. 5 ഏക്കർ 15 സെൻറ്റ് സ്ഥലം വരുന്നു. അതിനാധാരമുള്ളത് 4 ഏക്കർ 62 സെൻറ്റ് സ്ഥലത്തിനാണ്. അപ്പോൾ ഒരു ഏക്കറയ്ക്ക് പറഞ്ഞിരിക്കുന്ന വില 45 ലക്ഷം രൂപ. വില ഞാൻ ആദ്യമേ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിലയ്ക്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ മുഴുവനായും കണ്ടാൽ മതിയല്ലോ. കാരണം ഏകദേശം ഒരു 10 മിനിറ്റോളം ദൈർഘ്യമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ സമയം അപ്പോൾ അതിന് പാഴാക്കിയാൽ മതി. അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ എരുമയൂർ ഭാഗത്തായിട്ടാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഈ 4 ഏക്കർ 65 സെൻറ്റ് സ്ഥലത്ത് മുഴുവൻ പറമ്പ് കാറ്റഗറിയാണ് കേട്ടോ, നിലമല്ല. അപ്പോൾ ഇതിനകത്ത് ഒരു 1.5 ഏക്കർ സ്ഥലത്തിൽ പ്ലാവ് മാത്രം പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം ആദായം ആയിക്കൊണ്ടിരിക്കുന്നതും ആദായം എടുത്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള 1.5 ഏക്കർ സ്ഥലം. അതുകൂടാതെ ഇതിനകത്ത് തെങ്ങുകൾ, നാടൻ തെങ്ങുകൾ ഒരു 10, 60, 70 നാടൻ തെങ്ങുകൾ, നല്ലതുപോലെ കായ്ഫലമുള്ള ഒരു 60, 70 തെങ്ങുകളുണ്ട്. പിന്നെ പ്ലാന്റ് ചെയ്തിട്ടുള്ള കുറേ തെങ്ങും തൈകൾ, അത് അത്യാവശ്യം കായ്ക്കാനായി നിൽക്കുന്ന കുറച്ച് തെങ്ങും തൈകളൊക്കെ ആയിട്ട്. അതുകൂടാതെ കുറേയേറെ ഭാഗത്ത് നേന്ത്രവാഴ കൃഷി ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കുറേ വിവിധ തരത്തിലുള്ള കുറേയേറെ മാവുകളുണ്ട്. താമസയോഗ്യമായിട്ടുള്ള നല്ലൊരു ഓടിട്ട വീടുമുണ്ട്. എല്ലാ വണ്ടികൾക്കും വരാനുള്ള വഴി സൗകര്യമുണ്ട്. പിന്നെ ഇതിൽ വിവിധ തരത്തിലുള്ള ഫ്രൂട്ട്സ് ഐറ്റംസുകൾ ഒരുപാടുണ്ട് കേട്ടോ. അത് അതിൻ്റെയൊക്കെ പേരുകൾ എന്താണെന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ല. ഒരുപാട് ഐറ്റംസുകൾ ഞാൻ വീഡിയോ എടുക്കാൻ പോയപ്പോൾ കണ്ടു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നേരിൽ വന്ന് കണ്ട് ഉടമസ്ഥനുമായിട്ട് സംസാരിച്ച് അതെന്തൊക്കെയാണെന്നും അതിൽ അതുപോലെ ഇതിൻ്റെ വിലയും കാര്യങ്ങളും എത്ര കണ്ട് വില കുറയുമെന്നുള്ളതൊക്കെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ഈ എരുമയൂർ പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. എരുമയൂർ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേയുടെ സൈഡിലായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് എരുമയൂർ. ഇതിനടുത്ത് തന്നെയാണ് വലിയ ടൗണുകളായിട്ടുള്ള കുഴൽമന്നവും അതുപോലെ ആലത്തൂരൊക്കെ ഉള്ളത്. പാലക്കാടാണ് ഏറ്റവും വലിയൊരു ടൗൺ. പാലക്കാട് ജില്ലയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. വീഡിയോ നിങ്ങൾ താല്പര്യമുള്ളവർ മുഴുവൻ ഭാഗങ്ങളും കണ്ടതിന് ശേഷം ഞങ്ങളെ ഇവിടുന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ 4 ഏക്കർ 62 സെൻറ്റ് സ്ഥലം നമുക്കിനിയിപ്പോൾ നല്ലൊരു ആട് ഫാമോ അല്ലെങ്കിൽ പോത്ത് ഫാമോ പന്നി ഫാമോ ഒക്കെ പശു ഫാമൊക്കെ വളർത്താനുള്ള, അങ്ങനെ ഫാമുകളൊക്കെ നടത്താനുള്ള സൗകര്യത്തോടു കൂടിയായിട്ടാണ്. കാരണം നല്ലതുപോലെ വെള്ളം കിട്ടുന്ന ഒരു, എത്ര കടുത്ത വേനലിലും നല്ലതുപോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അങ്ങനെ ഫാമും നടത്താം, ഈ പറമ്പിൽ നിന്നുള്ള ആദായവും എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഇനി കുറേ കാലി സ്ഥലങ്ങളായിട്ടൊന്നുമില്ല. എല്ലാ ഭാഗങ്ങളിലും അത്യാവശ്യം ഇവർ കൃഷി ചെയ്ത് അതിൽ നിന്നുള്ള ആദായം എടുക്കുന്നുണ്ട്. കൃഷി എന്ന് പറയുമ്പോൾ ഇത് നിലം കാറ്റഗറി അല്ല കേട്ടോ, പറമ്പ് തന്നെയാണ് കണ്ടോ. അതുപോലത്തെ നാടൻ തെങ്ങുകളാണ് ഒരു 60-70 തെങ്ങുകളുള്ളത്. പിന്നെ കുറേ പ്ലാവുകളും മാവും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് ആദായം കിട്ടുന്ന എല്ലാ ഐറ്റംസുകളും ഇതിനകത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏക്കറയ്ക്ക് ചോദിച്ചിരിക്കുന്ന വില 45 ലക്ഷം രൂപയാണ് കേട്ടോ. അതുണ്ടോ, എന്തോ ഒരു തരം ഫ്രൂട്ട്സാണ്, അതെന്താണെന്നുള്ളതിൻ്റെ പേരെനിക്കറിയില്ല. എന്തായാലും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസുകൾ ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ പൈപ്പ് എല്ലാ ഭാഗത്തേക്കും പൈപ്പ് കൊടുത്തിട്ട് അതിലൂടെ ജലസേചനത്തിനുള്ള പൈപ്പ് സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ സോഴ്സിനായിട്ട് 2 കിണറുകളുണ്ട്, അതുപോലെ 2 ബോർവെല്ലുണ്ട്, അതുകൂടാതെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. എല്ലാ പറമ്പിൻ്റെ എല്ലാ ദിക്കുകളിലേക്കും വണ്ടികൾക്ക് വരാൻ പാകത്തിന് ഇതേപോലെ വഴി എല്ലാ ഭാഗങ്ങളിലേക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദായം എടുത്തുകൊണ്ട് പോകണമെങ്കിൽ പിക്കപ്പ് അല്ലെങ്കിൽ 407 പോലത്തെ വണ്ടികളൊക്കെ വരണമെങ്കിൽ എല്ലാ ഭാഗത്തേക്കും വഴി സെപ്പറേറ്റ് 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 ആയിട്ട് വഴി തിരിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും കാണുക. വാങ്ങാൻ താല്പര്യമുള്ളവർ മുഴുവൻ കണ്ടതിന് ശേഷം ഈ കാണുന്ന മാതിരി ആയിരിക്കില്ല, നിങ്ങളൊന്ന് നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ ഉഗ്രനായിരിക്കും. ഇതൊരു സ്വിമ്മിംഗ് പൂളാണ്. അപ്പോൾ അതിനകത്ത് ഇവരുടെ ഫാമിലി എപ്പോഴേലൊക്കെ വരുമ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന ഒരു 6-7 അടി താഴ്ചയുള്ളൊരു സ്വിമ്മിംഗ് പൂളാണ്. അപ്പോൾ അതിനകത്ത് കുളിക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യത്തിനൊരു ചുറ്റും കോൺക്രീറ്റ് ചെയ്തിട്ട് അതിനകത്ത് വെള്ളം നിർത്തിയിരിക്കുന്നതാണ്. വെള്ളം ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് കൂടാതെയാണ് ഇതിൽ താമസയോഗ്യമായിട്ടുള്ള നല്ലൊരു വീടുള്ളത്. വണ്ടികളൊക്കെ വരും വന്ന്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ബോർവെൽ അടിക്കാനൊക്കെ ആയിട്ടുള്ള ലോറികളൊക്കെ വന്ന് ബോർവെൽ അടിച്ച് തിരിച്ചു പോയിട്ടുള്ളതാണ്. അപ്പോൾ വഴി സൗകര്യമുണ്ട്. ഹൈവേയിൽ നിന്നാകുമ്പോൾ കൃത്യം 2.5 കിലോമീറ്ററാണ് ഇതിനകത്തേക്ക് ദൂരം വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഈ ആട് ഫാം, പന്നി ഫാമോ കോഴി ഫാമൊക്കെ നടത്തണമെങ്കിൽ നല്ല സൗകര്യമുള്ള ഒരു ഭാഗം. വീഡിയോ നിങ്ങൾ കണ്ടോളൂ. എല്ലാ ഭാഗവും പറമ്പിൻ്റെ അത്യാവശ്യം എല്ലാ ഭാഗത്തും എത്തിയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല ഒരു എന്താ പറയുക, എത്ര കടുത്ത വേനലും ഇതിനകത്തേക്കൊക്കെ കയറി വരുമ്പോൾ നല്ല കുളിർമയായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് ഏതൊക്കെയോ TV ചാനലുകളിലൊക്കെ കണ്ടിരുന്നു, ഒരു 4-5 ഏക്കർ സ്ഥലമൊക്കെ എടുത്ത് അതിനകത്ത് ഇതുപോലെ ഒരു വനം പോലെ എല്ലാ മരങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ട് ഒരു കർഷകൻ്റെ സ്റ്റോറിയൊക്കെ ഏതോ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന മാതിരിയാണ് ഇവിടെയൊക്കെ വരുമ്പോഴുള്ളൊരു ഫീലിങ്സ്. അപ്പോൾ ഇതിൽ കുറേ ഭാഗങ്ങളൊക്കെ ഈ വാഴയിൽ നിന്ന് നേന്ത്രം അതിൻ്റെ വിളയെടുത്തതിന് ശേഷം കുറച്ച് ഭാഗങ്ങൾ ഈ വാഴ നിന്ന ഭാഗത്ത് കുറച്ച് ഭാഗങ്ങൾ കാലിയായി കിടക്കുന്നു. അതുകൊണ്ട് ഇതേപോലെ തന്നെയാണ് 2 കിണറുകൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടിട്ടുണ്ടാവും. അതൊരു കിണർ, പിന്നെ ഇതൊരു കിണർ. അത് കൂടാതെയാണ് 2 വലിയ ബോർവെൽ വന്നിട്ടുണ്ടത്. ഇഷ്ടം പോലെ വെള്ളമുള്ള ഒരു ഭാഗമാണ്. ഇതിൽ നിന്ന് ഒരു വർഷമൊക്കെ എന്ത് ആദായം കിട്ടുന്നുണ്ടെന്നുള്ള ചോദ്യത്തിന് അവർക്ക് കൃത്യമായിട്ടൊരു കണക്കില്ല. കാരണം ആദായങ്ങൾ വരുന്നു, അത് കൊടുക്കുന്നു. അപ്പോൾ അതിന് കൃത്യം പോലെ കണക്കുകളൊന്നും എഴുതി വെച്ചിട്ട് അങ്ങനെ പറമ്പ് കൊടുക്കാനുള്ളൊരു രീതിക്ക് ആരെങ്കിലും ബോധിപ്പിക്കാവുന്ന രീതിക്ക് കുറേ കണക്കുകളൊന്നും എഴുതി വെച്ചിട്ടില്ല. അതൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ തോട്ടവും പറമ്പും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും ഇതുപോലെ വാങ്ങാൻ വരിക. അപ്പോൾ അവർക്കൊക്കെ നോക്കുമ്പോൾ അവരുടെ വീക്ഷണത്തിൽ അറിയാൻ പറ്റും എന്തൊക്കെയാണ്, എങ്ങനെയാണ്, എന്ത് ആദായം വരുന്നുള്ളതൊക്കെ. നല്ലതുപോലെ ഈ പ്ലാവിൻ്റെ, മാവിൻ്റെ, മാങ്ങയുടെയും ചക്കയുടെയൊക്കെ സീസണാകുമ്പോൾ അതൊക്കെ പുറത്തേക്ക് ഇഷ്ടംപോലെ വണ്ടികൾ വന്ന് കൊണ്ടുപോകാറുണ്ട്. പിന്നെ വാഴയിൽ നിന്ന് നേന്ത്രവാഴകൾ ഇഷ്ടംപോലെ കായ്ക്കുലകൾ കൊണ്ടുപോകാറുണ്ട്.
അപ്പോൾ ടാറിങ് റോഡിൽ നിന്ന് ഇതേപോലത്തെ വഴി മണ്ണ് വഴിയാണ്. അതൊരു 300 മീറ്റർ ദൂരം മണ്ണ് വഴിയാണ് ടാറിങ് റോഡിൽ നിന്ന്. നാഷണൽ ഹൈവേയിലാണെങ്കിൽ ഞാൻ പറഞ്ഞു ഒരു 2.5 കിലോമീറ്ററാണ് അങ്ങനെ ദൂരം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ Thavakkal properties എന്ന നമ്മുടെ ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ പക്കലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ ഞങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് വഴിക്ക്, ഈ നമ്പർ തന്നെയാണ് വാട്സപ്പ്. അപ്പോൾ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ, വാട്സപ്പ് വഴിക്ക് കോൺടാക്ട് ചെയ്താൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരു 90% നിരപ്പായി കിടക്കുന്ന ഒരു പറമ്പാണ്. മുഴുവൻ പറമ്പ് തന്നെയാണ്, നിലവില്ല കേട്ടോ. അപ്പോൾ ഇതിൽ 4 ഏക്കർ 62 സെൻറ്റ് സ്ഥലത്തിനാണ് ആധാരമുള്ളത്. അപ്പോൾ അതിൻ്റെ പൈസ കൊടുത്താൽ മതി. 4 ഏക്കർ 62 സെൻറ്റിനുള്ള ആധാരത്തിനുള്ള പൈസ. പിന്നെ ഒരു 60-65 സെൻറ്റ് ഇതിനകത്ത് കൂടുതൽ കിടക്കുന്നതാണ്. അത് ഇവർ വാങ്ങുമ്പോഴും അത് എത്രയോ വർഷങ്ങളായിട്ട് ഇവരുടെ കൈവശമായിട്ട് ഉപയോഗിച്ച് വരുന്നതാണ്. അതിൽ നിന്ന് വിളകൾ, കാർഷിക വിളകൾ എന്താ പറയുക, വിപണനം ചെയ്ത് അതിൽ നിന്ന് വിളകൾ എടുക്കുന്നുണ്ട്. കണ്ടോ, താമസയോഗ്യമായിട്ടുള്ള നല്ലൊരു വീടാണ്. അത്യാവശ്യം വലിയൊരു ഫാമിലിക്കാണെങ്കിലും താമസിക്കാവുന്ന, താമസിച്ച് പറമ്പിൽ കൃഷി ചെയ്ത് എന്ന ആദായം എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഈ 45 ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. അത് അദ്ദേഹവുമായിട്ടിരുന്ന് സംസാരിക്കുന്ന പക്ഷം വിലയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുന്നതായിരിക്കും. അവരങ്ങനെയാണ് പറഞ്ഞത്. നിങ്ങൾ ഉടമ വാങ്ങാനുള്ള പാർട്ടി വരട്ടെ, അവരായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം, വിലയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. തട്ടിട്ടിട്ടുണ്ട്, മുകളിലൊക്കെ സീലിംഗ് ചെയ്ത് അതിൻ്റെ മുകളിലും സാധനങ്ങളൊക്കെ നമുക്ക് ഡംപ് ചെയ്യാനുള്ള ഭാഗത്തിനുള്ള ചുമരുകളുടെ ഭാഗങ്ങളിലേക്കൊന്നും പൊട്ടലോ പൊളിയിലോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ പണിക്കാർക്ക് വേണമെങ്കിൽ പണിക്കാർക്ക് താമസിക്കാം. ഞാൻ പറഞ്ഞല്ലോ, നല്ല ഫാം സെറ്റപ്പൊക്കെ തുടങ്ങുന്നവർക്ക് നല്ല ഏരിയയാണ്. പറഞ്ഞാൽ കാലി സ്ഥലത്തൊക്കെ പോയി ഫാം തുടങ്ങുന്നതിനേക്കാളും ഇതിന് ആദായമുണ്ട്, നമുക്ക് അതിൽ നിന്നുള്ള ഒരു വരുമാനമാവും. പിന്നെ ഈ ഫാം തുടങ്ങുന്നതിൽ നിന്നുള്ള കോഴി ഫാമും പന്നി ഫാമും ആട് ഫാമും പോത്ത് ഫാമൊക്കെ തുടങ്ങുകയാണെങ്കിൽ അതിനും പറ്റുന്ന നല്ലൊരു ഏരിയയിലാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക. എന്നതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. പാലക്കാടൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നത് കേട്ടോ. ഇതേപോലത്തെ 2 ബോർവെൽ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് നമുക്ക് national highway, Thrissur Palakkad national highway, ഈ ഹൈവേയുടെ സൈഡിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, 2.5 കിലോമീറ്ററാണ് ഈ പറമ്പിലേക്കുള്ള ദൂരം. അത് ആ 2.5 കിലോമീറ്ററിൽ ഒരു 300 മീറ്റർ ദൂരം ടാറിങ് റോഡിൽ നിന്ന് 300 മീറ്റർ ദൂരം മണ്ണ് റോഡാണ്. അതെല്ലാ വണ്ടികൾക്കും വരാനുള്ള വഴി സൗകര്യമുണ്ട്. അപ്പോൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതാണ് ടാറിങ് റോഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ റോഡിൽ നിന്നാണ് നമുക്കൊരു 300 മീറ്റർ ഉള്ളിലേക്കായിട്ടുള്ളത്. അപ്പോൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് ഒന്ന് ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വീണ്ടും വരാം.